Hello guys, welcome back to Christy's vlog. 2024 അവസാനത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇച്ചിരി ഒന്ന് കളറാക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തന്നെ അച്ചാറുണ്ടാക്കാമെന്ന്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. ഇനി വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഇവിടെ ഞാനൊരു 5-6 സ്റ്റാർ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്റ്റാർ ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇവിടെ ഇതിന് ചെറിയൊരു പുളിയും മധുരമൊക്കെ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വെറുതെ ആയാലും തിന്നാൻ ഇച്ചിരി ഉപ്പും മുളകൊക്കെ കൂടിയിട്ട് കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ഇന്നൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ സ്റ്റാർ ഷേപ്പിൽ അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ടീസ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. കുറച്ച് നേരം അതൊന്ന് ഇരുന്ന് ആ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ട് ദേ ഇതുപോലെ ഉണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്, അതുപോലെ കായം വേണം, കറിവേപ്പില. അപ്പോൾ ഇവിടെ കായത്തിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിക്കണം. അടുത്തതായിട്ട് നമ്മൾ ഉലുവയാണ് ഇടുന്നത്. നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എന്നിവ ചേർത്തിട്ട് ഒരു ബ്രൗണിഷ് കളറാവുന്ന വരെ ഇളക്കി കൊടുക്കണം. ഒരുപാട് കരിയാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു ബ്രൗണിഷ് കളറാവുന്ന വരെ നമ്മൾ നന്നായിട്ട്. അതിനുശേഷം നമ്മളിവിടെ കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം അത്യാവശ്യം ഒരു ബ്രൗണിഷ് കളറായി വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഒരു ബ്രൗണിഷ് കളറായതിന് ശേഷം നമുക്കിനി പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഞാനിവിടെ ചേർക്കുകയാണ്. ഈ സമയത്ത് കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കായം ഉരുക്കിയിട്ടായാലും ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടായാലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്റ്റാർ ഫ്രൂട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ഇളക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ ഉപ്പൊക്കെ പുരട്ടി വെച്ചത് കൊണ്ട് തന്നെ അത് നന്നായിട്ട് ഉപ്പൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഇതിലൊരു മധുരവും പുളിയും കൂടെ ചേർന്നിട്ടൊരു ടേസ്റ്റാണ്. അച്ചാറിടുമ്പോഴും അത് നല്ല സ്വാദാണ്. ഇപ്പോൾ ഇവിടെ ശരിക്കും നമുക്ക് ആ പൊടിയിലേക്ക് സ്റ്റാർ ഫ്രൂട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് പിടിപ്പിക്കാം.
ഇപ്പം അതിനകത്തേക്ക് ആ മുളകൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഏകദേശം ഒരുപാട് വെള്ളമൊക്കെ അതിൽ സ്റ്റാർ ഫ്രൂട്ടിൽ നമ്മൾ ഉപ്പ് പരട്ടി വയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി ഇപ്പം നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പൊടിയുടെ കൂടെ കായ ഇടാൻ മറന്നത് പോയത് കൊണ്ട് ഞാൻ ഇപ്പോഴാട്ടോ കായ ഇട്ടത്. അതിനുശേഷം ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് പിന്നെയും ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വിനാഗിരി ഞാൻ ഒഴിക്കുന്നുണ്ട് ഇതിനകത്ത്. അതിനുശേഷം ജസ്റ്റ് ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതാ ഇപ്പോൾ കണ്ടോ, ഇതുപോലെ വരും നമ്മുടെ അച്ചാർ. നല്ല കാണാനും ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും അതിലേറെ സ്വാദാട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു കുപ്പിയിലേക്ക് അച്ചാർ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഇതിനൊരു പുളിയും ഉപ്പും അതുപോലെ തന്നെ അതിൻ്റെ ഉപ്പൊക്കെ പിടിച്ചിട്ട് പുളിയും മധുരമൊക്കെ കൂടിയിട്ടുള്ളൊരു നല്ലൊരു അച്ചാറാട്ടോ. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And it's me signing off, Christy's vlog. Bye guys.